UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ദീർഘനേരമായി കാത്തിരുന്ന ജനാധിപത്യ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഈ സമരപന്തലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കുന്നതിന് വേണ്ടി കേരളക്കര കാതോർത്തിരിക്കുകയാണ്. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയതായ ജീവൽ പ്രശ്നം, അതിജീവന പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം.
റഫീഖ പ്രദോഷാനിൽ ഈ മൈക്ക് മാത്രം കൊടുത്തു, മറ്റേ കുത്തണ്ടായിട്ട് പോകും.
അതുമായി ബന്ധപ്പെട്ട് congress ഐക്യ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് വ്യക്തതയുണ്ട്.
പുള്ളി ഇഷ്ടമല്ല കുത്തണം.
അത് പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. അതിന് ദൃഷ്ടാന്തമായി നിരവധി അനവധി സമര പോരാട്ടങ്ങൾ ഓരോ മേഖലകളിൽ നടത്തുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ആ പോരാട്ടത്തിന്റെ ഭാഗമായി ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്നു. ബഹുമാന്യരായ രണ്ട് MLA-മാർ, ബഹുമാന്യനായ നമ്മുടെ അഭിമാനമായ ഡോക്ടർ മാത്യു കുഴൽനാടനും ബഹുമാന്യനായ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയും ഏതാണ്ട് 24 മണിക്കൂറും പിന്നിട്ട് അവരുടെ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ 10 മണി മുതൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട കർഷക ജനതയുടെ മനസ്സിൽ തീപ്പന്തമായി കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ജ്വലിച്ചുയരുകയായി. അങ്ങനെ ഒരു തീജ്വാലയായി ജ്വലിച്ചുയർന്ന ആ സമരകാഹളത്തിന്റെ വെട്ടിത്തിളങ്ങുന്ന വെള്ളി നക്ഷത്രമായി പ്രിയങ്കരനായ നമ്മുടെ DCC president Shri Muhammad Shiyas ആ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു. പ്രിയങ്കരനായ ഡോക്ടർ മാത്യു കുഴൽനാടനും അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി MLA-യും ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ആശ നശിച്ചതായ ഒരു സമൂഹത്തിന് ആത്മവിശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ആ സമരവേദി സൃഷ്ടിച്ചത്.
നമ്മൾ ലൈവ് കയറുവേ.
തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇന്നും രണ്ടാളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ കാട്ടാന ചവിട്ടിയും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളുടെ പേരിലുമൊക്കെ ജീവൻ നഷ്ടപ്പെടുന്നത് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് മാത്രമാണ്, കർഷകർക്ക് മാത്രമാണ്, ഇനി അതല്ലെങ്കിൽ തൊഴിലാളികൾക്കാണ്. അതല്ലാതെ ഏതെങ്കിലുമൊക്കെ അത്യാവശ്യം സൗകര്യമുള്ള ഒരാൾക്കും ഇതിന്റെ പേരിലുള്ള ദുര്യോഗങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരുന്ന ഗതികേട് നമ്മുടെ നാട്ടിലില്ല. അങ്ങനെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനവിഭാഗത്തിനോടൊപ്പം നിൽക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്, ഏത് മുന്നണിയാണ് കേരളത്തിലുള്ളത് എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ പോരാട്ടം അവസാനിക്കുകയല്ല. ഇത് കേരളത്തിൽ ഒരു വലിയ ജനകീയ പ്രക്ഷോഭമായി വ്യാപിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇന്നലെ പാവപ്പെട്ട ഇന്ദിരയുടെ കുടുംബത്തിന് ആശ്വാസമേകിയത് നമ്മളാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസുമാണ്, നമ്മുടെ ജനപ്രതിനിധികളാണ്. തീർച്ചയായും ആ കുടുംബത്തോട് നമുക്ക് വലിയ ബഹുമാനമുണ്ട്. രണ്ട് കാര്യത്തിൽ, രണ്ടേ രണ്ട് കാര്യം മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കുന്നുള്ളൂ, ഞാൻ സമയമെടുക്കുന്നില്ല. അതായത് കോൺഗ്രസും ഐക്യമുന്നണിയും ഈ സമരത്തെ സമീപിച്ച രീതിയോട് വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണമുള്ള ഒരു കുടുംബമായിരുന്നു ഇരകളാക്കപ്പെട്ട അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആ കുടുംബമെങ്കിലും അവർ നമ്മളോട് കാണിച്ച ആ ഒരു മനസ്സുനുറുങ്ങുന്ന വേദനയുമായി തന്റെ പ്രിയതമ മരിച്ചു കിടക്കുമ്പോഴും ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു ദുർഗതി ആഞ്ഞിരവേലിയിലും അതുപോലെ നേര്യമംഗലത്തും ഇടുക്കി ജില്ലയിലും എറണാകുളം ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലും ഒരാൾക്കും ഉണ്ടാകരുത് എന്ന് ദൃഢതയോടുകൂടി സംസാരിച്ച രാമകൃഷ്ണൻ ചേട്ടനെ നന്ദിയോടെ ഞാൻ ഇവിടെ ഈ അവസരം സ്മരിക്കുകയാണ്.
അയ്യപ്പൻ ചേട്ടൻ, നമ്മളിപ്പോൾ ലൈവ് കയറും, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഓക്കെ ഓക്കെ. എന്താ ചാർജ് ചെയ്യുന്നതിൻ്റെ പ്ലഗ് കറക്റ്റ് അല്ലേ നോക്ക്. ചാർജ് ചെയ്യുന്നതിൻ്റെ പ്ലഗ് കറക്റ്റ് അല്ലേ നോക്ക്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുമായിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. അവിടെ കർഷകന്റെ വികാരം രീതിയിലാണ് കൃഷിക്കാരോട് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ പാർട്ടിയും മുന്നണിയുമാണ് കേരളം ഭരിക്കുന്നത്. പക്ഷേ അവരുടെ ആശ നശിച്ചിരിക്കുന്നു, അവരുടെ ആഭിമുഖ്യം ഇല്ലാതെയായിരിക്കുന്നു എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് ഇന്നലെയും ഇന്നുമൊക്കെയായി അദ്ദേഹം നടത്തിയിട്ടുള്ള ആ വികാര പ്രകടനങ്ങൾ. തീർച്ചയായും ഇന്ത്യൻ നാഷണൽ congress ഐക്യജനാധിപത്യ മുന്നണി ആ കുടുംബത്തെ ചേർത്തു നിർത്തുമെന്ന് ഈ പുരുഷാരത്തെ സാക്ഷി നിർത്തി പറയാൻ, ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പറയാൻ ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്. അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ആ മേഖലയിൽ ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകളാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്, ആ പ്രദേശത്തിന്റെ സംരക്ഷണമാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇന്നലെ ബഹുമാനനായ മുൻ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഇന്ന് മരണാനന്തര ശുശ്രൂഷ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അവിടെയെല്ലാം ചെന്നപ്പോൾ ആ പ്രദേശത്തെ ആളുകളുടെ എല്ലാം വികാരം നമ്മൾ കാണുകയുണ്ടായി. ആ പ്രദേശത്തിന്റെ സംരക്ഷണമാണ് അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പൊ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, കണ്ണിൽ ചോരയില്ലാത്ത ഗവൺമെന്റാണ്. ഇവിടെ മനുഷ്യപ്പറ്റില്ലാത്ത നിരവധിയായ നടപടികൾ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രിയങ്കരനായ ശ്രീ മുഹമ്മദ് ഷിയാസ്, അതുപോലെ പ്രിയങ്കരനായ ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ കട്ടും മോട്ടിച്ചിട്ടും ആരെയെങ്കിലും എന്തെങ്കിലും അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ സമരമല്ല, മറിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി അവർ നടത്തിയ പോരാട്ടത്തിന്റെ ഒടുവിൽ അതിന് ഗവൺമെന്റ് നൽകിയ മറുപടിയാണ് അവരെ കൽത്തുടങ്ങിൽ അടയ്ക്കാൻ വേണ്ടി നടത്തിയ പാഴ്ശ്രമം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും അവിടെ ആ കുടുംബത്തെയും ആ ജനതയെയും സംരക്ഷിക്കാൻ അവസരങ്ങൾ സൃഷ്ടിച്ച് അതിനുള്ള മാർഗം ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സൃഷ്ടിച്ചെടുക്കുമെന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാധ്യമങ്ങളെ സംബന്ധിച്ച് കൂടി ഒരു വാക്ക് പറയുകയാണ്. തീർച്ചയായും മാധ്യമങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും പല കാര്യങ്ങളും ഒക്കെയുണ്ട്. ജനാധിപത്യത്തിൽ നാലാമത് തൂണായി നമ്മൾ പറയപ്പെടുന്ന, നമ്മൾ അംഗീകരിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ അതിന്റെ ഏറ്റവും മഹിതമായ നിലയിൽ നിലനിർത്തുന്നതിന് വേണ്ടി സഹായിക്കുന്ന മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ അവരുടെ ഏറ്റവും വലിയതായ ഉത്തരവാദിത്വം, ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ച ദിനരാത്രങ്ങളാണ് നമ്മുടെ മുൻപിലൂടെ കഴിഞ്ഞു പോകുന്നത് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എല്ലാ മാധ്യമങ്ങളും ആ വിഷയത്തെ സംബന്ധിച്ച് എടുത്തതായ ഒരു സമീപനമുണ്ട്. ആ സമീപനം ഈ പ്രശ്നം എങ്ങനെയും അവസാനിക്കണം എന്നുള്ളതാണ്. വ്യത്യസ്തങ്ങളായ സമുദായ സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ നമ്മുടെ പ്രിയങ്കരരായ പല മേഖലകളിൽ നിന്നുമുള്ള രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള നിരവധി ആളുകൾ അവരെല്ലാം കോതമംഗലത്തേക്ക് എത്തിച്ചേരുകയുണ്ടായി. മതമേലധ്യക്ഷന്മാർ നൽകിയതായ പിന്തുണ അവരെല്ലാം ടെലിഫോണുകളിലൂടെയും അല്ലാതെയും എന്നെയും നേതാക്കന്മാരെ ഓരോ ആളുകളെയും വിളിച്ച് ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ഞാൻ ഓർക്കുന്നു. ഇവിടെ ഇന്നത്തെ ഒരു ദിനപത്രം മൃതദേഹം ഇവിടെ നിന്നും പോലീസുകാർ വലിച്ചിഴച്ചു കൊണ്ടുപോയത് നമ്മൾ കാണുകയുണ്ടായി. അപ്പോ അതിനോട് ഉപമിച്ചത് ഏത് രീതിയിലാണ്? ഇതിനേക്കാൾ ഭേദം കാട്ടാനയായിരുന്നു എന്നാണ്. അതിനപ്പുറത്ത് മറ്റൊന്നും പറയാനില്ല. ആ മൃതദേഹത്തെ ഷിയാസ് ഇവിടെ നിന്നും ഇവിടെ പറഞ്ഞതുപോലെ വലിച്ചുകൊണ്ട് ഓടുന്നത് കണ്ടാൽ എന്തോ തട്ടിയെടുത്തുകൊണ്ട് ഓടിപ്പോകുന്നത് പോലെ ഞങ്ങളെയെല്ലാം അടിച്ചൊതുക്കി ഇല്ലാതെയാക്കി, അല്ലെങ്കിൽ അങ്ങ് മാറ്റി നിർത്തി. പോലീസിന്റെ കയ്യിൽ ലാത്തിയുണ്ട്, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഒരുപാട് ആയുധമുണ്ട് എന്നൊക്കെ അറിയാവുന്നവരാണ് ഞങ്ങൾ. ഇപ്പൊ ഈ പറയപ്പെടുന്ന പോലെ ഞാനൊക്കെ MP ആയത്, ഈ ഇരിക്കുന്ന ആളുകൾ MLA-മാരായി, ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ അതിൻ്റെതായ രീതിയിൽ അങ്ങ് സംഭവിച്ചു പോകുന്നതാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങൾ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പൊന്നീല പതാക ഉയർത്തിപ്പിടിച്ച് കേരളത്തിന്റെ കലാലയ ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത് MP ആകുമെന്നോ MLA ആകുമെന്നോ ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ എല്ലാ കാലവും ആ നിലയിൽ നിലനിൽക്കുമെന്ന് എല്ലാ നിലയിലും ആ നിലയിൽ നിലനിൽക്കുമെന്ന് മനസ്സിൽ തീരുമാനിച്ചിട്ടോ അല്ല, മറിച്ച് ഇന്ത്യൻ നാഷണൽ congress ഉയർത്തിപ്പിടിക്കുന്ന മൂല്യാധിഷ്ഠിതമായ നിലപാടുകൾക്ക് വേണ്ടി എന്നും എക്കാലവും നിലനിൽക്കണമെന്ന് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരവസരം വന്നാൽ അല്ലെങ്കിൽ ജനങ്ങൾക്കൊരാവശ്യം വന്നാൽ അവിടെ നിന്നും പിന്തിരിഞ്ഞു പോയി സുഖ സൗകര്യങ്ങളുടെ പിന്നാലെ പോകുന്നവരല്ല congress ഇന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും ജനപ്രതിനിധികൾ. ഞങ്ങളെയൊക്കെ അങ്ങ് മാറ്റി നിർത്തി ആ മൃതദേഹവുമായി അവർ കടന്നുപോയി. കടന്നുപോയപ്പോ അതിനെ എന്തോ നേടിയെടുത്തതുപോലെ അവർ കൊണ്ടുപോവുകയാണ്. അതിനെ കേരളീയ സമൂഹം വല്ലാത്ത രീതിയിൽ നോവലോട് കൂടിയിട്ടാണ് നോക്കിക്കണ്ടത്. മൃതദേഹത്തെ അപമാനിച്ചത് ഇവിടെ നമ്മൾ സമരക്കാരല്ല, മറിച്ച് കേരള പോലീസാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ ആ മൃതദേഹത്തോട് കാണിച്ച അനാദരവിന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. കേരളത്തിലെ കർഷക സമൂഹത്തിന് മുൻപിൽ, കേരളത്തിലെ തൊഴിലാളി വിഭാഗത്തിന് മുൻപിൽ നിങ്ങൾ കണക്ക് പറയേണ്ടി വരുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ സമര തീക്ഷ്ണമായ ഈ രംഗത്ത് ബഹുമാനനായ ശ്രീ VD Satheesan പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി പ്രസ്ഥാനം ഈ നാടിന്റെ കർഷക വികാരം ഒപ്പിയെടുത്തുകൊണ്ട് ഒരു ജനതയ്ക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുമ്പോൾ പ്രിയങ്കരായ നമ്മുടെ നേതാക്കന്മാർ അവർ അനുഷ്ഠിക്കുന്ന നിരാഹാര സമരം അത് എല്ലാ നിലയിലും ഈ രംഗത്ത് ഇന്നും നമ്മുടെ രണ്ട് സഹോദരന്മാർ മരണപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനെന്ന് അറുതി വരും. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ജനസമൂഹത്തിന് മുൻപിൽ ആശ്വാസത്തിന്റെ തിരുനാളമായി നമുക്ക് മുൻപോട്ട് പോകാൻ നമ്മുടെ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി രംഗപ്രവേശം ചെയ്യാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
ഈ ഉപവാസ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു.
കൊടുത്താൽ മതി, ഒരെണ്ണം ഒരെണ്ണം.
ഇന്നലെ ഈ സമരം